അതിഥികൾ കണ്ടോ? ഇത് പനാമ പിങ്ക്, നമ്മുടെ പ്യുവർ റെഡ് അഗ്ലോണിമകളാണേ. ഇത് പ്രക്കായിപ്പറ്റ്, ഇത് നമ്മുടെ 9 ക്യാരറ്റ്. പക്ഷേ ഇത് കണ്ട് ഒത്തിരി അങ്ങ് സന്തോഷിക്കണ്ട. എന്താണെന്നറിയോ, ഇതൊക്കെ ചുമ്മാ ക്യാമറയുടെ ആ എടുപ്പാ, ഇത്രയൊന്നും ഇതിന് വലിപ്പമില്ല. സത്യത്തിൽ കൈ കിട്ടി കഴിയുമ്പം ഇത് കണ്ടോ, ഇത് ക്യാമറയ്ക്കകത്താണ് നമുക്ക് ഇത്രയും വലിപ്പം തോന്നിക്കുന്നത്. കുഞ്ഞു പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ്. തന്നെയല്ല നല്ല വിലയുള്ള പ്ലാന്റുമാണ്. ഇനി ഞാൻ എത്ര വേണ്ടെന്ന്, ഇതൊരു ഫ്ലെയിം റെഡിൻ്റെ ഒരു എന്നാ നമ്മളതിന് പറയുന്നത് ബൊഗൈൻവില്ലയുടെ ഇതാണ്. എത്ര വേണ്ട വേണ്ടെന്ന് വിചാരിച്ചാലും കൊതിയാ മേടിക്കാൻ. ഇത് കണ്ടോ, അതിൻ്റെയൊക്കെ വില വെച്ച് നോക്കുമ്പം എൻ്റെ ഈ പ്ലാന്റിന് ഞാൻ എന്തുമാത്രം രൂപ കൊടുക്കണമല്ലേ. ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ, ഇപ്പോഴെന്നല്ല ഞാൻ വില കൊടുത്ത് മേടിച്ചതായെല്ലാം, എങ്കിൽ പോലുവേ ഈ റെഡ് പനാമയൊക്കെ എത്രയധികം ഷൂട്ട്സാന്ന് നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര എന്തേണ്ട, ഇത് രണ്ട് പനാമയുണ്ട്, രണ്ടും പീച്ചാ, വലുതാ ചെടികളിപ്പം. പക്ഷേ പിങ്കാന്നും പറഞ്ഞ് തന്നതാ. കണ്ടോ, രണ്ടും സെയിം സാധനം. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ വാങ്ങിച്ചത്. അഗ്ലോണിമ പ്രേമികൾ കണ്ടോട്ടേന്നോർത്തോണ്ട്.